മുപ്പത് മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടായിരിക്കും ഒരാള് മോഹിനിയാട്ടത്തിന് വേണ്ടിയിട്ട് കലോത്സവ വേദിയിൽ ചിലങ്ക കെട്ടുന്നത്.
അതെ,
എന്തുകൊണ്ടാണ് ഈ ഒരു മാറ്റം വരാനുള്ള ഒരു കാരണം എന്താണ്?
മാറ്റം എന്ന് പറഞ്ഞാൽ ഇപ്പൊ കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ഒരു രാമകൃഷ്ണന്റെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. ആൺകുട്ടികൾ മോഹിനിയാട്ടം കളിക്കാൻ പാടില്ല, അത് ആണുങ്ങൾക്ക് പറ്റിയ ഐറ്റമല്ല, അത് പെൺകുട്ടികൾക്ക് വേണ്ടിയല്ല. കല എന്ന് പറയുന്ന നൃത്തമായാലും സംഗീതമായാലും അതിനൊരു വേർതിരിവ് എന്ന് പറയുന്നത് പകർന്നാട്ടം ആർക്കും ചെയ്യാം, ആണുങ്ങൾക്കും ചെയ്യാം, പെണ്ണുങ്ങൾക്കും ചെയ്യാം. അത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വേർതിരിവ് തിരിച്ച് മോഹിനിയാട്ടം എന്ന് പറഞ്ഞാൽ, ഒരു നൃത്തം എന്ന് പറഞ്ഞാൽ ആണുങ്ങൾക്കും പെൺ പെണ്ണുങ്ങൾക്കും ഒരുമിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു കലാരൂപമാണ്. അതിനെന്തുകൊണ്ടാണ് ഒരു വേർതിരിച്ച് എന്ന് മനസ്സിലാക്കണം. മോഹിനിയാട്ടം എന്ന പണ്ട് കാലത്ത് ദേവദാസി നൃത്തം എന്ന സങ്കല്പത്തിൽ കൂടെ ആയിരിക്കും ചിലപ്പോൾ മോഹിനിയാട്ടം. പക്ഷെ ആണുങ്ങൾക്കും ഇത് നൃത്തം പഠിക്കുന്ന അക്കാഡമിക്കിൽ ഇപ്പോൾ ആർ എൽ വി ആയാലും കാലടി ആയാലും അവിടെ നൃത്തം പഠിക്കുന്ന അധ്യാപകർ മോഹിനിയാട്ടം പഠിക്കും. അപ്പൊ അവർക്കൊരു വേദി എന്ന് പറയാനും ഒരു മത്സര കുട്ടികൾക്കൊരു മത്സരവേദി എന്ന് പറഞ്ഞ് ഈ മോഹിനിയാട്ടം പറഞ്ഞ ആൺവേഷത്തിൽ ഇപ്പം ഞാൻ ചെയ്ത ഈ വേഷത്തിൽ നമുക്ക് ആടാം. കഥ കഥ ഏതുമായിക്കോട്ടെ, ആ നൃത്തത്തിന്റെ സൗന്ദര്യം ഉണ്ടായാൽ മതി. അത്
ഈ വേഷത്തിലും വ്യത്യാസം ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു ഇതുവരെ.
വേഷത്തിൽ വ്യത്യാസമുണ്ട്. മോഹിനിയാട്ടത്തിന്റെ വേഷം ഇങ്ങനെയല്ല സാധാരണ, ഇത് വേഷത്തിൽ ഒരു വ്യത്യാസം വന്നാൽ പക്ഷെ തനത് നമ്മുടെ കേരളത്തിന്റെ ഒരു ശൈലി എന്ന രീതിയിൽ നമ്മൾക്ക് അങ്ങനെ ചെയ്യാം ചെയ്യണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ശരി, ചെയ്യാം. ഇപ്പൊ മുപ്പത്തഞ്ച് വർഷം ആയിട്ടുണ്ട്
വർഷങ്ങളായി ഉണ്ട് ഇപ്പൊ മത്സരവേദിയിലും ആൺകുട്ടികൾ മത്സരവേദിയിലും മോഹിനിയാട്ടം കളിക്കുന്നത്. അത് ഇപ്പൊ ഈ മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനൊരു സംരംഭം വന്നപ്പോൾ അതിൽ എനിക്ക് പങ്കെടുക്കാൻ പറ്റിയത് ആദ്യമായിട്ട് ആദ്യമായിട്ട് വന്ന ഒരു മത്സരത്തിൽ നമുക്ക് ഒരു ഭാഗമാവാൻ, നമ്മളൊരു പ്രൈസിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മളൊക്കെ നമ്മുടെ ഉള്ളിലുള്ള കല അവതരിപ്പിക്കുക, മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിച്ച് കാണിച്ചു കൊടുക്കുക, അതാണ് എൻ്റെ ഒരു ഒരു കലാകാരൻ എന്ന നിലയ്ക്ക് നമ്മൾ ഞാൻ ചെയ്തത്.
ആദ്യമായിട്ട് അല്ലേ അവതരിപ്പിക്കുന്നത്?
അത് നല്ല രീതിയിൽ ചെയ്തു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അത് ഓഡിയൻസ് ആണ് അതിൻ്റെ വിലയിരുത്തേണ്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷെ നമ്മൾ ആ ആ കലയുടെ തനത് ശൈലിയിൽ നിന്ന് വിട്ടിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല. ആ മോഹിനിയാട്ടത്തിന്റെ ശൈലിയിൽ തന്നെ നിന്നുകൊണ്ടാണ് നമ്മൾ ചെയ്തത്.
ശൈലി തന്നെ ആ ഒരു അതുപോലെ തന്നെ രജിസ്ട്രേഷൻ പരിപാടികൾ അത്
ആ രജിസ്ട്രേഷൻ എന്ന് പറയുന്നത് മോഹിനിയാട്ടം എന്ന് പറയുമ്പോൾ നമ്മൾ എൻട്രി ചെയ്യുമ്പോൾ, ഓൺലൈനിൽ എൻട്രി ചെയ്യുമ്പോൾ പെണ്ണ് പെൺകുട്ടികൾക്കായിരുന്നു ഓൺലൈനിൽ രജിസ്ട്രേഷൻ വന്നത്. അപ്പോൾ എൻ്റെ പേര് ഇങ്ങനെ എൻട്രി ചെയ്തപ്പോൾ അത് അത് എടുക്കണില്ല. അത് മോഹിനിയാട്ടം പെൺകുട്ടികൾക്ക് മാത്രമായിട്ടുള്ളത് കൊണ്ട് മാത്രമാണ് അങ്ങനെ വന്നത്. അപ്പൊ എൻ്റെ സ്കൂളിലെ പ്രിൻസിപ്പാൾ ഗോപകുമാർ സാറ് അതിന് ഇനീഷ്യേറ്റീവ് എടുത്ത് ചെയ്ത് സാറിനോട് ഞാൻ പറഞ്ഞു ഇത് എടുക്കണില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ ശരിയാക്കി തരാം എന്ന്. സാറിൻ്റെ റിസ്കിലും സാറ് വളരെയധികം ഇനീഷ്യേറ്റീവ് ചെയ്തിട്ട് എടുത്തിട്ടാണ് സാറ് ഈ ഇതിനെ എൻട്രി ആക്കിയതും എനിക്കിങ്ങനെ ഒരു അവത ഒരു വേദിയിൽ അവതരിപ്പിക്കാൻ പറ്റിയതും. അത് ഞാൻ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് എൻ്റെ എൻ്റെ സ്കൂളിലെ പ്രിൻസിപ്പാളിനോടാണ്.
അത് ഭയങ്കര സന്തോഷമായ ഒരു നിമിഷമായിരുന്നു. ഇപ്പൊ ഇന്ന് എനിക്ക് വേദിയിൽ ഇറങ്ങി കളിക്കുമ്പോൾ, കളിച്ചു കഴിഞ്ഞപ്പോൾ മനസ്സിന് ഒരു വളരെയധികം സന്തോഷം. ഞാൻ അതിന് മുമ്പും ഭരതനാട്യം ചെയ്തിരുന്നു. അതും ഞാൻ കലയെ ആസ്വദിച്ച് ചെയ്യുന്ന ഒരാളാണ്. നമ്മളൊരു മത്സരത്തിനല്ല, നമ്മൾ ആ കലയെ സ്നേഹിക്കുക, ആ കലയെ ആസ്വദിക്കുക, അതിൽ കിട്ടുന്ന ഒരു സന്തോഷമാണ് നമ്മുടെ ഏറ്റവും വലിയ കലാകാരന്മാർക്കുള്ള സന്തോഷം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കലയോടൊരു സ്നേഹം ഉണ്ടെങ്കിൽ മറ്റുള്ള പ്രശ്നങ്ങളൊന്നും നമ്മളത് ബാധിക്കില്ല.
ഇല്ല, ഒരിക്കലും ബാധിക്കില്ല. കലയോടുള്ള സ്നേഹമാണ് മനുഷ്യന് വേണ്ടത്. കലയോട് സ്നേഹിക്കുമ്പോൾ തന്നെ മനുഷ്യൻ നന്നായി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. ദൈവികമായ ഒരു കഴിവാണ് കല. ആ കല നമ്മൾ പ്രദർശിപ്പിക്കുന്നു, അതാണ് നമ്മൾ ചെയ്തത്.
ഏഹ് നല്ല കലാകാരന്മാരും കലാകാരിമാരും ഇനിയും ഉണ്ടാകട്ടെ. ലിംഗവ്യത്യാസങ്ങളില്ലാതെ കാണികളെ കൈയടിപ്പിക്കാൻ, ആസ്വദിപ്പിക്കാൻ നമുക്കാവട്ടെ.
ചാലക്കുടിയിലെ ഏറ്റവും വലിയ designer boutique showroom, Aadi designs, K S R T C road, Chalakudy.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
ഫണ്ട് അറേഞ്ച് ചെയ്യണം.
I T ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ N R I deposit I T ബാങ്കിലാ.
Loan ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് I T തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, ഇരിങ്ങാലക്കുട town cooperative bank.
Better banking,
better life.
Lakshmi jewellery, Kodungallur, Chalakudy, North Paravur.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony. Chirayath jewellery, south junction, Chalakudy.
Offer, offer, offer! ജൈവ കർഷകർക്കൊരു സന്തോഷ വാർത്ത. കൃപാബോൺ എല്ലുപൊടി, ജൈവവളം, വേപ്പിൻ പിണ്ണാക്ക്, പച്ചക്കക്ക എന്നിവ വാങ്ങിക്കൂ. കൃഷിഭവനിൽ നിന്ന് സബ്സിഡി നേടൂ. നിങ്ങൾ ഓർഡർ ചെയ്താൽ കമ്പനി വിലയിൽ വീട്ടുമുറ്റത്ത് എത്തിച്ചു നൽകുന്നു. കൃപാബോൺ ഇൻഡസ്ട്രീസ്, അണലൂർ, ചാലക്കുടി.